ഏഴ് ഘട്ടമായി നീളുന്ന അതിബൃഹത്തായ തിരഞ്ഞെടുപ്പ് കാലം, അതിൽ അഞ്ചാം ഘട്ടം ആ പോളിംഗ് സമാപിക്കാൻ ഇനി വളരെ കുറച്ച് സമയം മാത്രമാണ് ബാക്കി. നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലെ ജനങ്ങളാണ് ഇന്ന് ഇനിയുള്ള അഞ്ചു കാലം അഞ്ചു വർഷക്കാലം ആര് തങ്ങളെ ഭരിക്കണമെന്ന വിധി എഴുതുന്നത്. അതിൽ റായ്ബറേലിയുണ്ട്, അമേഠിയുണ്ട്, പ്രമുഖരായ ഒട്ടേറെ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. അതിശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് ശേഷം ഇന്ന് ഈ മണ്ഡലങ്ങൾ വിധി എഴുതുമ്പോൾ എങ്ങനെയാണ് ഇതുവരെയുള്ള പോളിംഗ് ശതമാനം? സമാധാനപരമായിരുന്നു പോളിംഗ് എല്ലായിടത്തും നടന്നത്. പശ്ചിമബംഗാളിലടക്കം ചില അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം പോളിംഗ് വാർത്തകളിലേക്കാണ്. ഡൽഹിയിൽ നിന്നും അർജുൻ പീതാംബരനും ഒപ്പം തന്നെ ബി ബാലഗോപാലും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബാലഗോപാൽ മഹാരാഷ്ട്രയിലൊക്കെ കറങ്ങി വന്നതാണ്. മഹാരാഷ്ട്ര വിവരങ്ങൾ പ്രത്യേകമായി പറയുകയും ചെയ്യും. അർജുൻ, ഇതുവരെ സമയം ഇപ്പോൾ അഞ്ചു മണി കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്നതനുസരിച്ച് എത്ര ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്? ബംഗാളിലാണ് ഇതുവരെ ഏറ്റവും മികച്ചതെന്നാണ് അറിഞ്ഞത്. അതിലെന്തെങ്കിലും മാറ്റമുണ്ടോ? ഏറ്റവും കുറവ് എവിടെയാണ്?
നിലവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട ഔദ്യോഗിക വിവരങ്ങൾ മൂന്ന് മണിയുടെ അപ്ഡേഷനാണ്. അത് നിലവിൽ നാൽപ്പത്തി ഏഴ് ദശാംശം അഞ്ച് മൂന്നാണ്. അതിൽ ഇപ്പോഴും കൂടുതലായി തുടരുന്നത് പശ്ചിമ ബംഗാളിൽ തന്നെയാണ്, അറുപത്തിരണ്ട് ദശാംശം ഏഴ് രണ്ട്. തൊട്ട് പിന്നാലെ തന്നെ കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ലഡാക്ക് ഉണ്ട്. അവിടെ അറുപത്തിയൊന്ന് ശതമാനം പോളിംഗ് ഇതിനോടകം തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. കുറവ് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ മുപ്പത്തിയെട്ട് ദശാംശം ഏഴ് ഏഴ് ശതമാനമാണ് ഇതുവരെ പോൾ ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും Mumbai north, Mumbai north central മണ്ഡലങ്ങളും പിന്നെ കല്യാൺ പോലുള്ള മണ്ഡലങ്ങളാണ്, അതായത് നഗര കേന്ദ്രീകൃത മണ്ഡലങ്ങളാണ് മഹാരാഷ്ട്രയിൽ ഇത്തവണ ഈ അഞ്ചാം ഘട്ടത്തിൽ പോൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാവിലേക്ക് ശേഷം ഉച്ചയോടുകൂടി തന്നെ ആളുകളിൽ ചെറിയൊരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇനി വൈകിട്ട് ആ ഒരു ആളുകൾ എത്തുന്നതിൽ ഒരു വർധനവുണ്ടാകും എന്നുള്ളതാണ് ഒരു വിലയിരുത്തലുള്ളത്. അപ്പോഴും ഉത്തർപ്രദേശിൽ ഈ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന രണ്ട് മൂന്ന് മണ്ഡലങ്ങളുണ്ട്. അതിൽ അമേഠി, റായ്ബറേലി, അതുപോലെ തന്നെ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ്. ഇവിടെ എല്ലാവിടെയും തന്നെ ഇതുവരെയും ഭേദപ്പെട്ട ഒരു പോളിംഗ് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അമേഠിയിൽ നാൽപ്പത്തി അഞ്ച് ദശാംശം ഒന്ന് മൂന്ന്, റായ്ബറേലിയിൽ നാൽപ്പത്തി ഏഴ് ദശാംശം എട്ട് മൂന്ന്, ഫൈസാബാദിൽ നാൽപ്പത്തി എട്ട് ദശാംശം ആറ് ആറ്. വൈകിട്ട് അഞ്ചരയോടുകൂടി തന്നെ അഞ്ച് മണിയുടെ ഏറ്റവും പുതിയ കണക്കുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടും. നിലവിലെന്തായാലും ഈ കശ്മീരിൽ, പ്രത്യേകിച്ചും കശ്മീരിൽ ബാരാമുള്ളയിലാണ് ഈ അഞ്ചാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. അവിടെ മുപ്പത് വർഷത്തിൽ ആദ്യമായി ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്താൻ പോകുന്നു, അല്ലെങ്കിൽ മുപ്പത് വർഷത്തെ റെക്കോർഡ് മറികടക്കാൻ പോകുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഇതിനു മുൻപ് അൻപത് ശതമാനം പോളിംഗ് അവിടെ രേഖപ്പെടുത്തിയത്. ഇന്ന് ഇതാ ഇതിനോടകം തന്നെ നാൽപ്പത്തി നാല് ദശാംശം ഒന്ന് പൂജ്യം ആയിരിക്കുന്നു. ആറ് മണിയോടുകൂടി തന്നെ പോളിംഗ് പൂർത്തിയാക്കുന്നതിന് സമയത്ത് തന്നെ അത് ഏകദേശം അൻപത് കടക്കും എന്നുള്ളൊരു വിലയിരുത്തൽ തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. അതുകൂടാതെ തന്നെ നിരവധി സ്റ്റാർ സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ വോട്ട് ചെയ്യാൻ എത്തുന്നതിൽ ഒരുപാട് സ്റ്റാറുകളുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ സ്ഥാനാർത്ഥികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവിടെ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുന്നു. ഒപ്പം സ്മൃതി ഇറാനി അമേഠിയിലുണ്ട്. രാജ്നാഥ് സിംഗ് ലക്നൌവിൽ സ്ഥാനാർത്ഥിയാണ്. ഇവിടെ മുംബൈ സെൻട്രൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള പീയൂഷ് ഗോയലുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരുപാട് സിനിമാ താരങ്ങളും സാക്ഷാൽ മുകേഷ് അംബാനിയും അനിൽ അംബാനിയും എല്ലാം തന്നെ വോട്ട് ചെയ്യാൻ എത്തുന്ന ഒരു ഘട്ടം കൂടിയാണ്. അല്പം മുൻപാണ് മുംബൈയിലെത്തി മുകേഷ് അംബാനി കുടുംബത്തോടൊപ്പം വോട്ട് ചെയ്തത്. രാവിലെ തന്നെ അനിൽ അംബാനി എത്തിയിരുന്നു വോട്ട് ചെയ്യാൻ. ഒപ്പം തന്നെ ബോളിവുഡ് നടന്മാരായിട്ടുള്ള അക്ഷയ് കുമാറും രാജ്കുമാർ റാവു, ഷാഹിദ് കപൂർ ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ വോട്ട് ചെയ്ത് വോട്ട് രേഖപ്പെടുത്തി മടങ്ങിയിട്ടുണ്ട്. നിലവിൽ ചെറിയ രീതിയിലെങ്കിലുമുള്ള അക്രമ സംഭവങ്ങൾ അല്ലെങ്കിൽ തർക്കങ്ങൾ എന്ന് പറയുന്ന ഒന്ന് പശ്ചിമ ബംഗാളിലെ ബാരാക്പൂരിലാണ്. അവിടെ തൃണമൂൽ ബി ജെ പി ചെറിയ രീതിയിൽ വാക്കുതർക്കം ഉണ്ടായി. ഒപ്പം തന്നെ സമാജ്വാദി പാർട്ടിയും രാഹുൽ ഗാന്ധിയും ഈ ഉത്തർപ്രദേശിൽ ബി ജെ പി പ്രവർത്തകർ വോട്ട് ചെയ്യാൻ എത്തുന്നവരെ ഭീഷണിപ്പെടുത്തുന്നു, ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നുള്ള കാര്യം കൂടി ആരോപിക്കുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ സമാധാനപരമായി തന്നെ പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പം കൂടി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു ആവലാതി എന്ന് പറയുന്നത് വോട്ടിംഗ് ശതമാനം കുറയുന്നു എന്നുള്ള കാര്യമാണ്. അതിൽ ഒരു മാറ്റം വരുമോ എന്നുള്ളതാണ് ഇനി ഉറ്റുനോക്കാനുള്ളത്. പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ് ഇന്ന് വിധി എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അപ്പോൾ ബാലുചേട്ടനും കൂടെ എന്നോട് ഒപ്പമുണ്ട്. ബാലുചേട്ടൻ ഏകദേശം പത്ത് ദിവസം മഹാരാഷ്ട്ര അങ്ങോളം ഇങ്ങോളം, പ്രത്യേകിച്ചും ബാരാമതിയും മുംബൈയും പൂനെയും എല്ലാം കറങ്ങിയ ഒരു വ്യക്തിയാണ്. മുംബൈയുടെ ഏകദേശം അല്ലെങ്കിൽ മഹാരാഷ്ട്രയുടെ ഏകദേശം ഒരു അവിടുത്തെ ഒരു ട്രെൻഡ് മനസ്സിലാക്കിയിട്ടാണ് എന്തായാലും ബാലുചേട്ടനുള്ളത്. ബാലുചേട്ടാ, മഹാരാഷ്ട്രയിൽ ഇപ്പോൾ കുറവാണ് ഇന്ന് പോളിംഗ് ശതമാനം, പക്ഷേ അവിടുത്തെ ഒരു ട്രെൻഡ്, ഒരു തരംഗം എങ്ങനെയാണ്?
മഹാരാഷ്ട്രയിൽ ഇന്നത്തെ ഈ വോട്ടിംഗ് ശതമാനം കുറവ് ഒരു വലിയ പുതുമയുള്ള കാര്യമല്ല. കാരണം മഹാരാഷ്ട്രയിൽ പരമ്പരാഗതമായി ഈ നഗര മേഖലകളിൽ ഇന്നുണ്ടായിരിക്കുന്ന ഈ ബോംബെ താനെ ബെൽറ്റിലുള്ള നഗര കേന്ദ്രീകൃതമായ മണ്ഡലങ്ങളിലുള്ള വോട്ടിംഗ് ആണ്. അവിടെ പരമ്പരാഗതമായി തന്നെ ഈ വോട്ടിംഗ് ശതമാനം, അത് നിയമസഭാ തെരഞ്ഞെടുപ്പായിക്കോട്ടെ ലോക്സഭാ തെരഞ്ഞെടുപ്പായിക്കോട്ടെ, പരമ്പരാഗതമായി തന്നെ ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞ ഒരു കുറഞ്ഞ് രേഖപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ നമുക്ക് ഉത്കണ്ഠപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമീണ മേഖലയിലും ഈ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഗ്രാമീണ മേഖലയിലും മഹാരാഷ്ട്രയിലെ വോട്ടെടുപ്പ് സമയത്ത് പോളിംഗ് ശതമാനം വളരെ കുറവായിരുന്നു. ഇന്നത്തെ ഈ പോളിംഗ് ശതമാനത്തിലെ കുറവിനെ കാര്യമായി തന്നെ അതിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത നമ്മൾ വരികൾക്കിടയിൽ വായിക്കണമോ എന്ന കാര്യം വായിക്കേണ്ടതുണ്ടോ എന്നത് ഇനി അന്തിമമായ ഈ വോട്ടിംഗ് ശതമാനം പുറത്തു വരുമ്പോൾ മാത്രമേ വ്യക്തമാകുകയുള്ളൂ. ഏതായാലും മഹാരാഷ്ട്രയിൽ ഇന്ന് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ്, ഈ ബോംബെ താനെ ബെൽറ്റിലുള്ള ഈ മണ്ഡലങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ശിവസേനയെ സംബന്ധിച്ച്, ശിവസേനയുടെ രണ്ട് വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണ്. കാരണം പരമ്പരാഗതമായി ശിവസേനയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് ഈ വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ നേതാക്കൾ മാത്രമാണ് ഈ ഏക്നാഥ് ഷിൻഡെയുടെ കൂടെ പോയത്, അണികൾ തങ്ങളോടൊപ്പമാണ് എന്നായിരുന്നു എന്നാണ് ഇപ്പോഴും ഈ ഉദ്ധവ് താക്കറെ പക്ഷമൊക്കെ പറയുന്നത്. അതിൻ്റെ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യമെന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം കിട്ടുമ്പോഴായിരിക്കും മനസ്സിലാകുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇന്ന് ശരത് പവാർ ഒരു ഒരു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, മഹാരാഷ്ട്രയിൽ ഏറ്റവും കുറഞ്ഞത് അൻപത് ശതമാനം സീറ്റ് Maha Vikas Aghadi സർക്ക ഈ സഖ്യത്തിന് ലഭിക്കുമെന്നാണ്. അതായത് ചുരുങ്ങിയത് ഇരുപത്തിനാല് സീറ്റെങ്കിലും ലഭിക്കുമെന്നാണ് ഈ ശരത് പവാർ പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് ആകട്ടെ പ്രതീക്ഷിക്കുന്നത് മുപ്പത്തി അഞ്ചിലധികം സീറ്റാണ്. പരമ്പരാഗതമായി നമ്മളൊക്കെ പറയാറുള്ളത് ഉത്തർപ്രദേശ് ആർക്കൊപ്പം നിൽക്കുന്നു അവരായിരിക്കും ഇന്ത്യ ഭരിക്കുക എന്നാണ് പറയാറുള്ളത്. എന്നാൽ ഇത്തവണ ഈ ഉത്തർപ്രദേശിലെ ഫലം ഏറെക്കുറെ നമുക്ക് ഇതുവരെയൊക്കെ വന്നിട്ടുള്ള സർവേകളും അതുപോലെ തന്നെ അവിടെ സഞ്ചരിച്ചവരൊക്കെ നമ്മുടെ ബ്യൂറോയിൽ തന്നെ ഉണ്ടായിരുന്ന ബസന്തേട്ടനൊക്കെ വളരെ വിശദമായി ഈ യു പി ഒക്കെ സഞ്ച ഈ സഞ്ചരിച്ചവരാണ്. അവരൊക്കെ അവരുടെയൊക്കെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുകയാണെങ്കിൽ ഉത്തർപ്രദേശിൽ ബൈ ആൻഡ് ലാർജ് ഈ ഈ ഫലം നമുക്ക് ഏതാണ്ട് പ്രവചിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. പക്ഷെ മഹാരാഷ്ട്രയിൽ പ്രവചനാതീതമാണ് കാര്യങ്ങൾ. മഹാരാഷ്ട്രയിൽ മറിയുകയാണെങ്കിൽ സ്വാഭാവികമായും ഇത്തവണ ഈ അത് സർക്കാർ രൂപീകരണത്തിൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാഷ്ട്ര എങ്ങനെയാകുമോ അതിനനുസരിച്ചായിരിക്കും ഇത്തവണ കേന്ദ്ര സർക്കാരിൻ്റെ രൂപീകരണം എന്ന് വരെ പറയാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ്. കാരണം ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും അധികം ലോക്സഭാ മണ്ഡലമുള്ള സീറ്റ് സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അവിടെയാണ് ഇപ്പോൾ ഈ Maha Vikas Aghadi സഖ്യവും ഇന്ത്യ സഖ്യവും ഒക്കെ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്.
ശരിയാണ് ബാലു പറഞ്ഞ കൃത്യമാണ്.
അവിടെ ഒരുപക്ഷെ
മഹാരാഷ്ട്രയിലും ഒപ്പം തന്നെ കർണാടകയിലുമാണ് നിലവിലുള്ള സാധ്യതയേക്കാളും ബി ജെ പിക്ക് സീറ്റ് കുറയുക എന്ന ഒരു വിലയിരുത്തലുകളൊക്കെ പൊതുവെയുണ്ട്. ബി ജെ പി പക്ഷേ മറിച്ചാണ് ചിന്തിക്കുന്നത്. ഈ പ്രജ്വൽ രേവണ്ണ കേസടക്കം കർണാടകയിൽ ബാധിക്കും, അവിടെ മഹാരാഷ്ട്രയിൽ എൻ ഡി എക്കകത്ത് തന്നെയുള്ള ഒരു കൃത്യമായ ഒരു ഏകോപനമില്ലായ്മയൊക്കെ കുറച്ചൊക്കെ ബാധിക്കുമെന്നാണ്. എന്തായാലും അത് കാത്തിരുന്ന് തന്നെ കാണേണ്ട വിഷയമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ നാല് ഘട്ടം പൂർത്തിയായപ്പോൾ അമിത്ഷാ പറഞ്ഞ കാര്യം, ഇതുവരെ ഇരുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടിക്കഴിഞ്ഞു, രണ്ട് സീറ്റ് കൂടി മതി കേവല ഭൂരിപക്ഷം ഉറപ്പിക്കാൻ മോദി സർക്കാരിന് എന്നാണ് പറഞ്ഞത്. ഒപ്പം ഇന്നലെ തേജസ്വി യാദവ് പറഞ്ഞത് ഇതുവരെ ഈ നാല് ഘട്ടം പൂർത്തിയായപ്പോൾ ഏകദേശം മുന്നൂറ് സീറ്റും ഇന്ത്യ മുന്നണി നേടിയെന്നാണ്. അതായത് ഓരോ ഘട്ടം കഴിയുന്തോറും ആർക്കാണ് ഭൂരിപക്ഷം അല്ലെങ്കിൽ എത്ര സീറ്റായി എന്നിങ്ങനെ രണ്ട് ഭാഗത്തെയും പ്രധാന നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ നാൽപ്പത്തി ഒൻപത് കൂടി കഴിയുമ്പോൾ ഇനി നാളെ നമ്മൾ കാക്കേണ്ടത് എത്ര സീറ്റായി, കേവല ഭൂരിപക്ഷമായോ തിരിച്ചാണോ എന്നുള്ള വാക്കുകൾ അറിയാനാണ്. ഈ നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിൽ പൊതുവെ നിലവിലെ സാധ്യത വെച്ച് ആർക്കൊക്കെ മേൽക്കൈയുള്ള ഇടങ്ങളാണ്? ബി ജെ പിയുടെ സാധ്യതകളാണോ ഇന്ത്യ മുന്നണി സാധ്യതകളെയാണോ ഇന്നത്തെ പോളിംഗ് ശതമാനവും സീറ്റുകളുടെ എണ്ണവും ഒക്കെ കൂടുതൽ സ്വാധീനിക്കാം?
രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ അഞ്ചാം ഘട്ടത്തിൽ ഇന്ന് വോട്ടെടുപ്പ് എടുക്കുന്ന നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ചോളം മണ്ഡലങ്ങളിൽ ഈ ബി ജെ പിക്കൊപ്പം നിന്നാണ്. ബി ജെ പിയുടെ ഏറ്റവും പരമ്പരാഗതമായ ശക്തി കേന്ദ്രങ്ങളിലാണ് ഈ അഞ്ചാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. നമ്മൾ ഉത്തർപ്രദേശിലേക്ക് നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിൽ ഇന്ന് നടക്കുന്ന പതിനാല് മണ്ഡലങ്ങളിൽ പതിമൂന്ന് മണ്ഡലങ്ങളും രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയാണ് വിജയിച്ചിരുന്നത്. അന്നും റായ്ബറേലിയിൽ സോണിയാഗാന്ധി മാത്രമായിരുന്നു ഈ കോൺഗ്രസിന്റെ ഏക സീറ്റ്, അതായത് ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് അന്ന് വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത്. ഇത്തവണയും ഈ നാനൂറിലധികം സീറ്റ് എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ അഞ്ചാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് വരുന്ന പതിനാല് മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലക്നൗ മണ്ഡലത്തിൽ ഈ നേരത്തെ അർജുൻ പറഞ്ഞതുപോലെ തന്നെ കേന്ദ്രമന്ത്രി രാജ് രാജ്നാഥ് സിംഗ്, അതുപോലെ തന്നെ കൈസർഗഞ്ചിൽ ബ്രിജ്ഭൂഷന്റെ മകൻ, അങ്ങനെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ സ്റ്റേക്കുള്ള സ്ഥലങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഈ പ്രദേശങ്ങളിൽ ഇന്ന് തെരഞ്ഞ നടന്ന ഉത്തർപ്രദേശിലെ സംസ്ഥാ ഈ മണ്ഡലങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടായിരത്തി പത്തൊൻപതിന് ആവർത്തിക്കാൻ ആവർത്തിച്ച് ആവർത്തിക്കാനാണ് സാധ്യത. ഒരുപക്ഷെ അത് ആവർത്തിച്ചില്ലെങ്കിൽ പോലും വലിയൊരു ഇടിവ് ബി ജെ പിക്ക് അവിടെ ഉണ്ടാകുമെന്ന് പ്രതിപക്ഷ സഖ്യം പോലും കരുതുന്നില്ല. പക്ഷേ ദിവിഷ, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് നമ്മൾ ഈ ചർച്ചയിൽ പറയേണ്ടത് നേരത്തെ അർജുൻ പറഞ്ഞ ബാരാമുള്ളയെ സംബന്ധിച്ചുള്ളതാണ്. ഈ മുന്നൂറ്റി എഴുപതാം ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദ അനുച്ഛേദ പ്രകാരം ഈ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ശ്രീനഗർ, ഇത്തവണ ബാരാമുള്ളയിൽ, അവിടെയൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ജനപങ്കാളിത്തം അത് വലിയൊരു ഒരു ഒരു മെസ്സേജ് തന്നെയാണ് ഒരു ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്കും അതുപോലെ തന്നെ രാജ്യത്തിനുള്ളിലും നൽകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അതെ അതെ അതെ
സാധാരണഗതിയിലൊക്കെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഈ ജമ്മു കാശ്മീരിൽ അവിടെ അക്രമം, ഇവിടെ അക്രമം, ശ്രീനഗറിലെ അക്രമം, ബാരാമുള്ളയിലെ അക്രമം, അതുപോലെ തന്നെ ദക്ഷിണ കാശ്മീരിലെ അക്രമം എന്നൊക്കെയുള്ള വാർത്തകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ പരമ്പര ഇപ്പോൾ അവിടെയൊക്കെ വളരെ ശാന്തമായിട്ടുള്ള തരത്തിലാണ് ഇപ്പോൾ ഈ വോട്ടിംഗ് പുരോഗമിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പോളിംഗ് ശതമാനത്തിലുള്ള വർധനവ് ചൂണ്ടിക്കാണിക്കുന്നത് ജനങ്ങളുടെ പങ്കാളിത്തം ആ മേഖലകളിൽ ഈ ഇന്ത്യയിലെ ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് കൂടുതൽ ശക്തമാകുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ആ മേഖലകളിൽ നിന്ന് ഉണ്ടാകുന്നതെന്നതും എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ശരി,
അത് തീർച്ചയായും ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഷയമായതിനാലാണ് ഞാനിവിടെ പരാമർശിച്ചത്.
തീർച്ചയായും അത് ഇപ്പോൾ നേരത്തെ അർജുൻ പറഞ്ഞു കഴിഞ്ഞു. ഈ അവസാന കണക്ക് വരുമ്പോൾ അൻപത് ശതമാനത്തിന് മുകളിലേക്ക് ബാരാമുള്ളയിൽ പോളിംഗ് ശതമാനം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനാധിപത്യത്തിന്റെ വലിയ വിജയമായി തന്നെ കണക്കാക്കേണ്ടതാണ്. കാരണം മര്യാദയ്ക്ക് തെരഞ്ഞെടുപ്പ് പോലും നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിന്ന് ജമ്മു കാശ്മീർ എന്ന മേഖല എങ്ങനെ മാറി എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ഘട്ടത്തിലും അവിടെ നടന്ന പോളിംഗ്. കഴിഞ്ഞ തവണത്തേക്കാൾ ഇത്തവണ ഇന്നത്തെ ദിവസത്തെ പോളിംഗ് ശതമാനം കൂടുതലാവുകയും ചെയ്യുന്നുണ്ട്. അതിലും അർജുൻ പീതാംബരനും ബി ബാലഗോപാലുമാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലാണ് അവസാന കണക്കുകൾ വരാനിരിക്കുന്നേ ഉള്ളൂ. അതിൽ നിലവിൽ പശ്ചിമ ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ മഹാരാഷ്ട്രയും ഉത്തർപ്രദേശും ഒക്കെ എങ്ങനെ ചിന്തിക്കുന്നു, വ്യത്യസ്തതകളുണ്ടോ എന്നൊക്കെ നമുക്ക് ജൂൺ നാലിന് കാത്തിരുന്ന് കാണുകയും ചെയ്യാം.